അടിക്കല്ലേ അടിക്കല്ലേ, ഞാൻ ഈ പേര് നോക്കിയത് കിലോ ബസാറിലെ സ്റ്റാഫല്ലേ?
ആ കിലോ ബസാറിലെ സ്റ്റാഫാ.
അവിടെ ഓഫർ ഉണ്ടെന്ന് പറയുന്നേട്ടെ.
അതറിയാൻ ചോദിച്ചാൽ പോരെ, ഒന്നല്ല ഒത്തിരി ഓഫേഴ്സ് ഉണ്ട്. വാ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഭയങ്കര ഓഫറാണെന്നോ പറയുന്നത്?
ഇവിടെ എല്ലാത്തിനും നല്ല കിടിലൻ ഓഫേഴ്സ് ഉണ്ട്.
എന്തൊക്കെയാ ഓഫറുള്ളേ?
വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇവിടെ ഓഫേഴ്സ് ഉണ്ട്.
ഓഫറുണ്ടല്ലേ?
അതെ, ഇതെല്ലാം imported table top luxury wash ബേസിൻസാ.
അപ്പൊ ഇതിലൊക്കെ എന്താ വരുന്നത്? ആ,
ഇതെല്ലാം നമ്മൾ മാർക്കറ്റ് പ്രൈസിനെക്കാട്ടിലും പകുതി വിലയ്ക്ക്, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിനാണ് ഇവിടെ കൊടുക്കുന്നത്.
അടിപൊളിയാണല്ലേ ഇതൊക്കെ?
അതല്ലേ, എല്ലാം അടിപൊളിയാണ്. പിന്നെ വേറെ ഐറ്റം ഉണ്ട്, നമ്മുടെ മെയിൻ ഐറ്റം ആണ് ഇത്. ഇമ്പോർട്ടഡ് ടേബിൾ ടോപ്പ് പില്ലർ കോക്കാണ്. നമുക്ക് ഈ വാഷ് ബേസിന് മാച്ച് ആയിട്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും.
ആ,
ഇതിന് പി വി ഡി കോട്ടിംഗ് ആണ് വരുന്നത്. ലക്ഷറി ഐറ്റം ആണ്. മാർക്കറ്റിൽ മൂവായിരം അയ്യായിരം ആ ഒരു റേഞ്ചൊക്കെ വരും. പക്ഷേ പക്ഷേ ഇവിടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ഇവിടെ എത്ര അതിന് വില? എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഈ ക്ലോസറ്റുകളൊക്കെയോ?
ഇതെല്ലാം ഇമ്പോർട്ടഡ് ലക്ഷറി ക്ലോസറ്റാ. ജോയിഡെ മോർഗൻ ബ്രാൻഡിന്റെ ക്ലോസറ്റാ. ഇതിൽ ഡബ്ല്യു ഡി എ ടെക്നോളജി വരുന്നുണ്ട്. ഇതിനെല്ലാം നമ്മൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫിലാണ് സെയിൽ ചെയ്യുന്നത്.
ഈ ക്ലോസറ്റൊക്കെ
ഇതെല്ലാം മാർക്കറ്റിൽ എണ്ണായിരം ഒൻപതിനായിരം റേഞ്ച് വരുന്ന ക്ലോസറ്റാ. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. അത് മാത്രമല്ല, ഇപ്പൊ ഈ ക്ലോസറ്റ് വാങ്ങുവാണെങ്കിൽ അതിന്റെ കൂടെ ഒരു വാഷ് ബേസിന് ഫ്രീ ആയിട്ട് കിട്ടും.
ഇതാണ് കിട്ടുന്നത്.
ആ ഈ വാഷ് ബേസിൻ ഫ്രീ. ഒരു ബാത്റൂമിലോട്ട് വേണ്ട എല്ലാ പ്രോഡക്ട്സും ഇരുപത്തിയെട്ട് ഐറ്റംസ് എത്ര രൂപയ്ക്ക് കിട്ടുന്നത് അറിയാമോ?
എത്ര രൂപയ്ക്കാ?
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്.
ചുമ്മാ പറയല്ലേ കേട്ടോ.
സത്യമായിട്ടും ഒരു ബാത്റൂം ഫുള്ള് സെറ്റ് ചെയ്യാം. ഇതിൽ ക്ലോസറ്റ്, ഫ്ലഷ് ടാങ്ക്, അതുപോലെ വാഷ് ബേസിൻ എല്ലാം കൂടെ ഐറ്റംസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്.
ഇരുപത്തെട്ട് കൂട്ടം എത്രയായിരുന്നു അത് വെളിയിൽ വാങ്ങിക്കുകയാണെങ്കിൽ?
ഒരുപാട് പൈസ.
അപ്പൊ പ്രീമിയം ആകുമ്പോഴോ
പ്രീമിയം ആകുമ്പോൾ റേറ്റ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ.
എത്ര കൂട്ടമായിട്ടാ?
ഇരുപത്തിയെട്ട് ഐറ്റംസ് ഉണ്ട്. ഇതിൽ വൺ പീസ് ക്ലോസറ്റും പിന്നെ മിററും എല്ലാം വരുന്നുണ്ട്. ഒരു വൺ പീസ് ക്ലോസറ്റ്, ഒരു ക്യാബിനറ്റ് സെറ്റ്, മിറർ, ഈ മൂന്ന് പ്രൊഡക്റ്റ് വരുന്ന ഒരു കോംബോ കൂടിയുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപ മാത്രം. പിന്നെ ഈ സെക്ഷനിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഫുള്ള് കിച്ചൺ സിങ്കുകളാണ്. ഇതിനൊക്കെ പ്രൈസ് വരുന്നത് ഗ്രാമിന് അൻപത് പൈസ റേറ്റിൽ ഇവിടെ തൂക്കി കൊടുക്കും.
ഗ്രാമിന് അൻപത് പൈസ.
ആ ഗ്രാമിന് അൻപത് പൈസയേ ഉള്ളൂ ഇതിനൊക്കെ.
ഈ കിച്ചൺ ഇനി കുളിച്ചൊക്കെ അർമാദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ലക്ഷറി ആയിട്ട് കുളിക്കാം.
നല്ല ലക്ഷറി ആയിട്ട് കുളിക്കാം. ഇതെല്ലാം ലക്ഷറി ഷവർ പാനൽസ് ആണ്.
ഇതൊക്കെ എന്താ വില?
ഇതിനെല്ലാം പുറത്ത് ഇരുപത്തയ്യായിരം രൂപയൊക്കെ വരും റേറ്റ്. ആ പക്ഷെ പതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടും.
ഇരുപത്തയ്യായിരം രൂപ വരുന്ന സാധനം ഇവിടെ
ഇതൊരു cabin set with mirror combo ആണ്. ഇത് രണ്ടും കൂടി വരുന്ന ടോട്ടൽ പ്രൈസ്, ഇതൊരു കോംബോ ആണ്, മൂവായിരത്തി തൊള്ളായിരം രൂപ മുതലാണ് ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് കളക്ഷൻസും ഉണ്ട്.
തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല.
ഇത് touch and sensor L E D മിററാണ്.
ഇതിനെന്താ വില വരുന്ന?
ഇതിന് രണ്ടായിരം രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ.
രണ്ടായിരം രൂപയോ?
ആ രണ്ടായിരം രൂപയ്ക്ക് താഴെ പ്രൈസ് ഉള്ളൂ.
അത്രേ ഉള്ളൂ. ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ വെറും ഒരു രൂപ മുതലല്ലേ?
അതെ, ഇതെല്ലാം ജി എം യൂറോവെയർ പോലുള്ള പ്രീമിയം ബ്രാൻഡ്സിന്റെ ബാത്റൂം ഫിറ്റിംഗ്സാണ്. ഇതെല്ലാം ഗ്രാമിന് ഒരു രൂപ മുതലാണ് ഇവിടെ തൂക്കി കൊടുക്കുന്നത്.
അപ്പൊ എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, അപ്പൊ നമ്മൾ കുറെ സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇത് നാനൂറ്റമ്പത് രൂപ വിലയാണോ?
ആ എം ആർ പി നാനൂറ്റമ്പതാ, പക്ഷെ നമ്മളിവിടെ ഗ്രാം റേറ്റിലാണ് കൊടുക്കുന്നത്.
ആ, ഇരുന്നൂറ്റി നാല് ഗ്രാം. എത്ര രൂപ?
അതെ, പകുതി പോലും ഇല്ല, ഇരുന്നൂറ്റി നാല് രൂപ വരത്തുള്ളൂ.
നാനൂറ്റി അമ്പത് രൂപയുടെ പൈപ്പിന് ടാപ്പിന് വെറും ഇരുന്നൂറ്റി നാല് രൂപ. ഇതോ
ഇത് നൂറ്റി അമ്പത്തിനാല് രൂപ, നൂറ്റി അമ്പത്തിനാല് ഗ്രാം.
നൂറ്റി അമ്പത്തിനാല് രൂപ,
നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ.
നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ,
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. ഒരു വണ്ടി വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനമായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. അത് ക്വാളിറ്റി ഉള്ള സാധനം അല്ലേ?
അതെ
അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, മാക്സിമം സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കാൻ വേണം. അതുപോലെ ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ ഇങ്ങോട്ട് പോരല്ലേ?
അതെ, ബാത്റൂം ഫിറ്റിംഗ്സ് മാത്രമല്ല കിച്ചൺ ഫിറ്റിംഗ്സും സാനിറ്ററി വേസും നമ്മൾ കിലോ ബസാറിലുണ്ട്.
നമ്മൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിലെ തെക്കേമലയാണ് നമ്മുടെ ഈ ഒരു ഷോറൂം ഉള്ളത്,
അതെ, റെനോ സർവീസ് സെന്ററിന്റെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ്. അപ്പം മിസ് ചെയ്യേണ്ട, നമ്മുടെ കിലോ ബസാറിലേക്ക് എല്ലാവരും പോരെ.